സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന ഇടതുപക്ഷ വികസന മുന്നേറ്റ ജാഥയ്ക്ക് നിലമ്പൂരിൽ ആവേശകരമായ സ്വീകരണം. വൈകുന്നേരത്തോടുകൂടിയാണ് ജാഥ നിലമ്പൂരിൽ എത്തിച്ചേർന്നത്. പ്രവർത്തകരും നേതാക്കളും ചേർന്ന് ജാഥയെ ആവേശകരമായി വരവേറ്റു.
സഖാക്കളെ,
അതിൻ്റെ ആർഎസ്എസുകാരും ബിജെപിക്കാരും പറയുന്ന പോലെ അതിൻ്റെ ഭൂതകാല ചരിത്രം എന്ന് പറഞ്ഞാൽ മനോഹരമാണ് എന്നാണ്. ശുദ്ധ അസംബന്ധം. ഈ കേരളത്തിൻ്റെ ഭൂതകാല ചരിത്രം ഫ്യൂഡൽ ജീർണതയുടെ അങ്ങേയറ്റത്തെ മനുഷ്യത്വവിരുദ്ധമായ, ജനവിരുദ്ധമായ സമീപനങ്ങളുടെ ഒരു കേന്ദ്രഭൂമിയായിരുന്നു കേരളം നൂറ്റാണ്ടുകൾ. ഒന്നും രണ്ടും വർഷമൊന്നുമല്ല, നൂറ്റാണ്ടുകൾ. വിഎംഎസ് ആണ് അതിനെ കൃത്യമായിട്ട് വിശകലനം ചെയ്തത്. ജാതി, ജന്മി, നാടുവാഴി വ്യവസ്ഥയ്ക്കു മേലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം. ഇതല്ലേ കേരളത്തിൻ്റെ ഭൂതകാല ചരിത്രം? ആ ഭൂതകാല ചരിത്രത്തിൽ മനുഷ്യൻ ജീർണമായിരുന്നു. എങ്ങനെയായിരുന്നു പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവിതം? തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ, തമ്മിൽ കണ്ടുകൂടാ, നിഴലുകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കൂടാ. പാവപ്പെട്ട മനുഷ്യൻ നടന്നു പോകുമ്പോൾ സവർണനാ വഴിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചോ, ഞാനിതാ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോയി പോയി എന്ന് ശബ്ദമുണ്ടാക്കി വേണം പോകാൻ. ഇതായിരുന്നില്ലേ കേരളത്തിൻ്റെ ഭൂതകാല ചരിത്രം? ഇവർ പറയുന്ന ആർഷ ഭാരത സംസ്കാരം എവിടെ?
തെളിനീരൊഴുകുന്ന കേരളത്തിൽ വിഷം കലർത്തുന്ന വർഗീയതയാണ് ചിലർ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിനെ പ്രതിരോധിച്ചില്ലെങ്കിൽ കേരളം തന്നെ ഇല്ലാതാകും. വിശ്വാസികൾ ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനത്തിന് മാത്രമേ വർഗീയതയെ പിടിച്ചു കെട്ടുവാനാകൂ. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ സമസ്ത പ്രമേയം പാസാക്കുമ്പോൾ അവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചെയ്യുന്നതെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ നിലമ്പൂരിൽ വികസന മുന്നേറ്റ യാത്രയ്ക്ക് നൽകിയ സ്വീകരണ യോഗത്തിൽ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ഭൂപടത്തിൽ കേരളമില്ല എന്നതിന്റെ തെളിവാണ് ബജറ്റിൽ കണ്ടത്. 29 കാര്യങ്ങൾ കേരളം ആവശ്യപ്പെട്ടിട്ടും അവഗണനയാണ് ഉണ്ടായത്. എന്നാൽ സ്വന്തം കാലിൽ നിന്ന് കേരളത്തെ ലോക ഭൂപടത്തിൽ അടയാളപ്പെടുത്തുവാൻ ഇടതുപക്ഷം ശക്തമായി പ്രവർത്തിക്കുമെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. മലപ്പുറം ഇടതുപക്ഷത്തിന്റെ ശക്തമായ മണ്ണാണെന്നും ലീഗിന് മലപ്പുറം തീരെഴുതി കൊടുത്തിട്ടില്ലെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.